യുദ്ധം ഭൂമിയിൽ നടക്കുന്നു, പക്ഷേ അതിന് മണ്ണും മനസ്സും ഒരുക്കുന്നത് മാധ്യമങ്ങളിലാണ്. വാർത്തയിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ ആയുധങ്ങളാകും. ഉപയോഗിക്കാതെ ഒഴിവാക്കുന്ന വാക്കും ആയുധമാകും. ഒരു തലക്കെട്ടിനെ പറ്റി നമ്മൾ പറഞ്ഞിരുന്നല്ലോ, ഫലസ്തീൻകാരനെ ഇസ്രായേലി പട്ടാളം ജീപ്പിൽ കെട്ടിയിട്ടു എന്ന്. പരിക്കേറ്റ ഫലസ്തീനിയെ ജീപ്പിൽ കെട്ടിവെച്ച് ഇസ്രായേൽ സൈന്യം. ഫലസ്തീൻകാരനെ കെട്ടിവെച്ച് ജീപ്പ് ഓടിച്ച് ഇസ്രായേൽ സൈന്യം. 1.5 മാസം മുൻപത്തെ ഈ തലക്കെട്ടുകളിൽ ഉപയോഗിക്കാതെ ഒളിപ്പിച്ച ഒരു വാക്കുണ്ട്, മനുഷ്യ കവചം എന്ന വാക്ക്. അത് ഉപയോഗിക്കാതിരിക്കാൻ എല്ലാവരും മനസ്സ് വെച്ചു. മനുഷ്യ കവചം യുദ്ധക്കുറ്റമാണ്. ഇസ്രായേലി യുദ്ധക്കുറ്റം മറച്ചു വെക്കുന്ന ഈ കള്ളത്തലക്കെട്ട് മലയാളത്തിലേക്ക് വന്നത് ഇംഗ്ലീഷിൽ നിന്നാണ്. ഫലസ്തീൻകാരനെ ജീപ്പിനോട് സ്ട്രാപ്പ് ചെയ്തു എന്ന് റോയിറ്റേഴ്സ്, സ്ട്രാപ്പ് ചെയ്തു എന്ന് തന്നെ CNN, അതേ വാക്ക് തന്നെ BBCയും ഗാർഡിയനും. നേര് പറയാതിരിക്കാൻ മാധ്യമങ്ങൾ വാക്കും ഭാഷയും എങ്ങനെ ഉപയോഗിച്ചു എന്നതിൻ്റെ ചില ഉദാഹരണങ്ങൾ കൂടി ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ നിന്ന്. അവിടെ നിന്നാണല്ലോ ലോകമാധ്യമങ്ങളിലേക്ക് പടരുന്നത്. ഗസയിൽ ഫലസ്തീനികൾ വെറുതെ മരിക്കുന്നു, ഡൈഡ്. അപ്പുറത്ത് ഇസ്രായേലികൾ കൊല്ലപ്പെടുന്നു, കിൽഡ്. ഇത് BBC. AP റിപ്പോർട്ടിലും ഇസ്രായേലികളെ കൊല്ലുകയാണ്, ഗസക്കാർ മരിക്കുകയും. ഗസയിൽ 4 മാസം മാത്രം പ്രായമായ ഇരട്ട കുഞ്ഞുങ്ങൾ ഇസ്രായേലി വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നല്ലാതെ കൊന്നതാര് എന്ന് പറയുന്നില്ല BBC തലക്കെട്ടിൽ. സ്കൈ ന്യൂസിലും അങ്ങനെ തന്നെ. ഇരട്ടകൾ കൊല്ലപ്പെട്ടു, തിരുത്തേണ്ട ശൈലി. ഒരു വ്യോമാക്രമണം എന്ന് വാർത്തയിൽ. ആരുടെ ആക്രമണം? ഇസ്രായേലിനെ പറയില്ല. ഇസ്രായേലിൻ്റെ പേര് പറയാതിരിക്കാൻ ശ്രദ്ധിച്ചു. അതിനായി കർമ്മണി പ്രയോഗം, കൊല്ലപ്പെട്ടു, ആക്രമിക്കപ്പെട്ടു എന്ന്. ആര് കൊന്നു, ആര് ആക്രമിച്ചു എന്ന് പറയില്ല. ഓഗസ്റ്റ് 15 മലയാള പത്രവാർത്ത. ഇരട്ട മക്കളുടെ ജനന സർട്ടിഫിക്കറ്റുമായി പിതാവ് തിരിച്ചെത്തിയപ്പോഴേക്കും മക്കൾ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. മരണമേ കൊണ്ടുപോകൂ എന്ന തലക്കെട്ട് കണ്ടാൽ തോന്നുക വല്ല ഭൂമി കുലുക്കത്തിലോ ഉരുൾപൊട്ടലിലോ മരിച്ചതാണ് എന്നാവും. അല്ല, ഇസ്രായേൽ കൊന്നതാണ്. അത് പക്ഷേ തലക്കെട്ടിലെങ്ങും ഇല്ല. ഗസയിൽ ഇസ്രായേൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിപ്പായിക്കുന്ന ജനങ്ങൾ ഭക്ഷണത്തിനായി ആശ്വാസ കേന്ദ്രത്തിൽ ചെന്നപ്പോൾ ഇസ്രായേൽ ബോംബിട്ടു. വാർത്തയായി, പക്ഷേ തലക്കെട്ടിൽ ഇസ്രായേൽ എന്ന വാക്ക് ഇല്ല. 100-ലേറെ ഫലസ്തീൻകാർ മരിച്ചു എന്ന് മാത്രം. തിക്കും തിരക്കും കാരണം കൊല്ലപ്പെട്ടു എന്ന് പോലും വ്യാഖ്യാനം വന്നു. റജബ് ഹിന്ദിനെ നിങ്ങൾ അറിയും. ബന്ധുക്കൾക്കൊപ്പം അവൾ സഞ്ചരിച്ചിരുന്ന കാറിന്മേൽ ഇസ്രായേൽ ബോംബിട്ടു. മറ്റെല്ലാവരും കൊല്ലപ്പെട്ടു. ഹിന്ദ് സഹായത്തിനായി നിലവിളിച്ചു. അവളെയും അവർ കൊന്നു. ഇതാ CNN വാർത്ത. 5 വയസ്സുകാരി മരിച്ച നിലയിൽ കാണപ്പെട്ടു. ന്യൂയോർക്ക് ടൈംസിലും ബോംബില്ല, ഇസ്രായേലില്ല, കൊലയില്ല. കാണാതായിരുന്ന കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന് മാത്രം. BBCയിലും വാഷിങ്ടൺ പോസ്റ്റിലും അങ്ങനെ തന്നെ, മരിച്ച നിലയിൽ കാണപ്പെട്ടു എന്ന്.
കാർ ബോംബിങ്ങിൽ തകർന്ന കാഴ്ച കണ്ടിട്ടും ഇങ്ങനെ. ഒരു താരതമ്യത്തിന് യുക്രൈനിൽ നിന്നുള്ള BBCയുടെ മറ്റൊരു വാർത്ത നോക്കുക. ഖാർക്കീവ് പട്ടണത്തിലെ ഹോട്ടലിൽ റഷ്യ ബോംബിട്ടതിൽ ഒരു കൈക്കുഞ്ഞ് കൊല്ലപ്പെട്ടതാണ് വാർത്ത. യുക്രൈൻ യുദ്ധം, കുഞ്ഞ് കൊല്ലപ്പെട്ടു റഷ്യൻ ആക്രമണത്തിൽ. മരിച്ചതല്ല, കൊല്ലപ്പെട്ടതാണ്. കൊന്നത് റഷ്യയാണ്. പക്ഷേ ഇസ്രായേലിന്റെ കൊലക്കുറ്റത്തെപ്പറ്റി പറയുമ്പോൾ മരിച്ച നിലയിൽ കാണപ്പെടുകയേ ഉള്ളൂ. സത്യം മുഴുവൻ പറയില്ല. ഒരു വെടിയുണ്ട തനിയെ ചെന്ന് ഒരാൾക്ക് മേൽ തറക്കുന്ന അത്ഭുതം കേട്ടിട്ടുണ്ടോ? വെടിവെച്ചത് ഇസ്രായേലും റിപ്പോർട്ട് ചെയ്യുന്നത് ഗാർഡിയനെ പോലുള്ള പടിഞ്ഞാറൻ മാധ്യമങ്ങളും ആയാൽ അതും നടക്കും. ഫലസ്തീൻ ജേർണലിസ്റ്റിന്റെ തലയിൽ ബുള്ളറ്റ് കൊണ്ടു എന്ന്. ഇത് മറ്റൊരു ജേർണലിസ്റ്റ് വാർത്ത വാഷിംഗ്ടൺ പോസ്റ്റിൽ. വെടിയേറ്റു, പരിക്കേറ്റു, ആര് വെടിവെച്ചു എന്നില്ല. ഈ ഓഗസ്റ്റ് 10 ഒരു റോയിറ്റേഴ്സ് വാർത്തയുടെ തലക്കെട്ട് അവർ 3 തവണ മാറ്റിയെഴുതി. 100-ലേറെ പേർ കൊല്ലപ്പെട്ടു ഇസ്രായേലി ബോംബ് സ്കൂളിൽ വീണതിനാൽ. ഇസ്രായേലി ബോംബ് സ്കൂളിനെ ലക്ഷ്യമിട്ടു എന്ന് കൃത്യമായി പറഞ്ഞു ആദ്യം. പിന്നെ അത് ഹമാസിന്റെ ആരോപണം എന്നാക്കി. പിന്നെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഒഴിവാക്കി, സ്കൂൾ എന്നതും ഒഴിവാക്കി. സായുധ പോരാളികളെയാണ് ലക്ഷ്യമിട്ടത് എന്ന ഇസ്രായേലി വാദം ചേർത്തു. ന്യൂയോർക്ക് ടൈംസും മുൻപ് തലക്കെട്ടിൽ നിന്ന് ഇസ്രായേലിനെ രക്ഷിച്ചെടുത്ത പോലെ. ഇസ്രായേൽ പക്ഷ ചായ്വ് ഭാഷയിൽ വരെ ഇങ്ങനെ പ്രകടമാകുമ്പോൾ അത് പരക്കെ വിമർശിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണോ എന്നറിയില്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ചെറിയൊരു വ്യത്യാസം കണ്ടു. സ്കൂൾ കെട്ടിടത്തിൽ അഭയം തേടിയവരെ ബോംബിട്ട് കൊന്ന സംഭവത്തിൽ ന്യൂയോർക്ക് ടൈംസ് തലക്കെട്ട് ഇസ്രായേലിന്റെ പേര് പറഞ്ഞ് ചെയ്തതാരെ എന്ന് വ്യക്തമാക്കി. കർമ്മണി പ്രയോഗത്തിന് പകരം കർത്തരി പ്രയോഗം. ഇങ്ങനെയും സാധിക്കും എന്നർത്ഥം. ഈ സംഭവത്തിൽ BBCയും അത്ര കണ്ട് മര്യാദ പാലിച്ചു എന്ന് പറയാം. പക്ഷേ വാക്കിലെ ചായ്വ് മാത്രമല്ല, പദപ്രയോഗങ്ങൾ സൃഷ്ടിക്കുന്ന നാരേറ്റീവുകളുമുണ്ട്. ഗസയിൽ 1.5 ലക്ഷത്തോളം പേർ കൊല്ലപ്പെട്ട ഘട്ടത്തിൽ എഴുതിയ ദീർഘ റിപ്പോർട്ടിലും കൊലയാളി തലക്കെട്ടിലില്ലായിരുന്നു. ഗസയിൽ ഒടുങ്ങിയ ജീവിതങ്ങൾ എന്ന് മാത്രം. ജനങ്ങളെ പട്ടിണിക്കിട്ടു ഇസ്രായേൽ. അതിനിടക്ക് റമദാൻ നോമ്പുകാലവും എത്തി. ഭക്ഷണത്തിനായി അലച്ചിൽ എന്ന് തലക്കെട്ട് ഇസ്രായേൽ ബോധപൂർവം ചെയ്യുന്നതാണ് എന്ന സൂചന പോലുമില്ല. ഇസ്രായേലി നേതാക്കൾ പ്രഖ്യാപിച്ചതും സൈന്യം നടപ്പാക്കുന്നതുമാണ് പട്ടിണിക്കിടൽ നയം എന്ന വിവരം മറച്ചുവെച്ചു. വെറുതെ ഒരാളെ ഇസ്രായേലി പട്ടാളക്കാരൻ വെടിവെച്ച സംഭവത്തിന്റെ വീഡിയോ റിപ്പോർട്ടിന് CNN കൊടുത്ത തലക്കെട്ട് ഇങ്ങനെ: സൈനിക യൂണിഫോം അണിഞ്ഞ ഒരാൾ ബുദ്ധിമാന്ദ്യമുള്ളയാളെ കൊന്നു എന്ന്. പട്ടാളക്കാരൻ എന്ന് നേർക്ക് നേരെ പറയുന്നത് ഒഴിവാക്കിയിരിക്കുന്നു. മറ്റാരോ പട്ടാള യൂണിഫോം ഇട്ട് ചെയ്തു എന്ന പോലെ. രക്ഷാമാർഗം ഒന്നുമില്ലാത്ത ഗസക്കാർക്ക് മേൽ ഇസ്രായേൽ ബോംബിട്ട സംഭവം ലോസ് ആഞ്ചലസ് ടൈംസിന്റെ വാർത്തയിൽ ഇങ്ങനെ: ഇസ്രായേലി ബോംബുകൾ അടുത്തു വരുന്നത് കണ്ടു നിൽക്കുന്ന റഫയിലെ ഗസക്കാർ.
സ്ലോ മോഷൻ ബോംബ് പോലെ. ഭീകരത വ്യക്തമാക്കാനാകാം, പക്ഷേ പലർക്കും അത് ക്രൂരമായ തമാശയായിട്ടാണ് തോന്നിയത്. പിന്നെ വാഷിംഗ്ടൺ പോസ്റ്റിന്റെ ആ വിചിത്ര തലക്കെട്ട്, ഗസ ആശുപത്രി കയ്യേറിയ ഇസ്രായേൽ സൈന്യം എല്ലാവരെയും ഒഴിപ്പിച്ചു, 4 നവജാത ശിശുക്കളെ മരിക്കാൻ വിട്ടു. ഇതാ ആ കുപ്രസിദ്ധ തലക്കെട്ട്. 4 ലോല ജീവിതങ്ങൾ അവസാനിച്ചതായി കാണപ്പെട്ടു എന്ന്. മുനവെച്ച വാക്കുകൾ കൊണ്ട് ഇരകളെ ആക്ഷേപിക്കുക, വാക്കും വ്യാകരണവും മാറ്റി കുറ്റവാളികൾക്ക് സംരക്ഷണം നൽകുക, ഇങ്ങനെ പലതരത്തിൽ മാധ്യമങ്ങളും യുദ്ധക്കുറ്റം ചെയ്യുന്നുണ്ട്.